എല്ലാ ഭക്തജനങ്ങൾക്കും കതിർവേൽ മുരുകൻ യൂട്യൂബ് ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ഭക്തജനങ്ങൾ ചാനലൊന്ന് സബ് ചെയ്യുക. ജ്യോതിഷ സംബന്ധമായ എന്തെങ്കിലും കാര്യങ്ങൾ അറിയാൻ വേണ്ടി ഈ നമ്പറിലേക്ക് വിളിക്കുക. ഇത് വാട്സപ്പ് നമ്പറാണ്, ഫോൺ വിളിച്ചാൽ പറഞ്ഞു തരാം. അപ്പോൾ കാര്യത്തിലേക്ക് കടക്കാം. അതായത് AVITTAM മകീരം ചിത്തിര നക്ഷത്രക്കാർക്ക്, ചിത്തിര നക്ഷത്രക്കാർ രക്ഷപ്പെടാൻ വേണ്ടി, അതായത് ഒന്നുകൂടെ പറയാണ്, AVITTAM മകീരം ചിത്തിര നക്ഷത്രക്കാർ അവരുടെ സാമ്പത്തിക തടസ്സങ്ങളും അവർ ഉദ്ദേശിക്കുന്ന പോലെ നല്ല നല്ല കാര്യങ്ങൾ നടക്കാനും സുബ്രഹ്മണ്യ ഭഗവാനെ വിളിച്ച് വേണ്ട പോലെ പരിഹാര കാര്യങ്ങൾ ചെയ്ത ഈ നക്ഷത്രക്കാർക്ക് സാമ്പത്തികപരമായി നല്ല രീതിയിൽ തന്നെ മാറ്റം ഉണ്ടാകും. ഒരു ഉദാഹരണം പറയുവാണെങ്കിൽ ജോലി ചെയ്യുന്ന അനുസരിച്ച് സാമ്പത്തിക നഷ്ടമില്ലാതെ ലാഭം ഉണ്ടാകും. നമുക്ക് കൂടുതലായിട്ട് ഈ സാലറി കിട്ടുന്ന സമയത്താണ് അനാവശ്യമായ ചെലവുകളൊക്കെ ഉണ്ടാകുന്നത്. ഇപ്പം AVITTAM മകീരം ചിത്ര നക്ഷത്രക്കാർക്ക് സ്വന്തമായിട്ട് വീടില്ലാതെ നിൽക്കുന്ന ആൾക്കാരുണ്ടാകും. വിവാഹ തടസ്സങ്ങൾ നേരിടുന്ന പ്രശ്നങ്ങളുണ്ടാകും. വിദേശത്തിൽ നിന്നും അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ പോകാനും വരാനുള്ള തടസ്സങ്ങളൊക്കെ ഉണ്ടാകും. സ്വന്തമായിട്ട് വീടില്ല, സ്ഥലം മേടിച്ചിട്ട് വീട് പണി പകുതിക്ക് വെച്ചിട്ട് നിർത്തിയിട്ട് പോകണില്ലെങ്കിൽ 50 വയസ്സായില്ലെങ്കിൽ 60 വയസ്സായിട്ടും സ്വന്തമായിട്ട് വീട് വെക്കാൻ പറ്റുന്നില്ല. എല്ലാ കാര്യങ്ങളും തടസ്സം. ആ തടസ്സ കാര്യങ്ങൾ നേരിടാൻ വേണ്ടി AVITTAM ചിത്തിര മകേര നക്ഷത്രക്കാർ ചെയ്യേണ്ട കാര്യങ്ങളും പരിഹാരമാണ് ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നത്. നമുക്ക് AVITTAM മകീരം ചിത്തിര നക്ഷത്രക്കാർ, അതായത് AVITTAM ഒന്നുകൂടെ പറയണ, AVITTAM മകീരം ചിത്തിര നക്ഷത്രക്കാർ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രം, അതായത് ശരിക്കും പറയുകയാണെങ്കിൽ ഉപദേവത ആയിട്ടിരിക്കുന്ന സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ കഴിവതും വഴിപാടുകൾ ചെയ്യാതെ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രം ഉള്ളിടത്ത് തന്നെ ഈ പറയുന്ന കാര്യങ്ങൾ ചെയ്യുക. അതല്ലെങ്കിൽ നിങ്ങളുടെ വീടിൻ്റെ പരിസരത്തോ ഇല്ലെങ്കിൽ നിങ്ങളുടെ ദേശത്തോ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രം ഇല്ലെങ്കിൽ അവിടെ ഉപദേവനായിട്ടിരിക്കുന്നെങ്കിൽ അവിടെ ചെയ്യുക. കഴിവതും സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിൽ തന്നെ ഈ ഒരു വഴിപാട് ചെയ്യാൻ നോക്കുക. അപ്പോൾ നമ്മുടെ നക്ഷത്രം, അതായത് AVITTAM മകീരം ചിത്തിര നക്ഷത്രക്കാർക്ക് മാസം വരുന്ന നക്ഷത്രത്തിൽ നിങ്ങളുടെ വയസ്സനുസരിച്ച്, അതായത് ഒന്നെങ്കിലും ഒരു 21 താമര മേടിച്ചിട്ട് മാലയുണ്ടാക്കി ഭഗവാന്റെ നടയിൽ 6 വലത്ത് വെക്കുമ്പോൾ നമുക്ക് സാമ്പത്തിക നഷ്ടം മാറി ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ നമുക്ക് നടത്തിത്തരും. ഇത് നമ്മുടെ നാളുതോറും 6 മാസം, അതായത് മാസമാണല്ലോ നാൾ വരുന്നത്, 6 എണ്ണം ഭഗവാന് കൊടുക്കുമ്പോൾ ഒരു 2 മാസമെങ്കിലും കഴിയുമ്പോൾ നമുക്കതിനുള്ള സാമ്പത്തിക ലാഭം ഉണ്ടാകും. അതായത് നമ്മുടെ ജാതകത്തിലെ ദോഷങ്ങൾ മാറി എല്ലാ വിധത്തിലുള്ള ഐശ്വര്യങ്ങളും സുബ്രഹ്മണ്യസ്വാമി ഈ 3 നക്ഷത്രക്കാർക്കും തരുന്നതാണ്. ഒപ്പം തന്നെ നമ്മുടെ ജാതക ദോഷങ്ങൾ കറക്റ്റ് ചെയ്യാൻ വേണ്ടി, ജാതകത്തിലെ ദോഷങ്ങൾ മാറാൻ വേണ്ടി അച്ഛൻ വഴി അമ്മ വഴിയുള്ള കുടുംബക്ഷേത്രത്തിൽ പോയി തൊഴുക, നവഗ്രഹ ക്ഷേത്രത്തിൽ പോയി 9 വലത്ത് വെച്ച് നവഗ്രഹ അർച്ചനയോ നവഗ്രഹ പൂജയോ ചെയ്യുക. അപ്പോൾ ഈ നക്ഷത്രക്കാർ സുബ്രഹ്മണ്യനെ വിളിച്ച് ഉപാസനകളും പ്രാർത്ഥനകളും കാര്യങ്ങളും ചെയ്യുവാണെങ്കിൽ ശത്രുദോഷം ഉണ്ടാകില്ല, സാമ്പത്തികപരമായ നഷ്ടങ്ങളുണ്ടാകത്തില്ല, ആഭിചാരദോഷങ്ങൾ മാറും, ഉദ്ദേശിക്കുന്ന കാര്യങ്ങളൊക്കെ ഭഗവാൻ നല്ലപോലെ നമുക്ക് നടത്തിത്തരും. വീട് പണിയുടെ തടസ്സം മാറും, വിവാഹ തടസ്സങ്ങൾ മാറും. 21 താമര മേടിച്ചിട്ട് താമര കൊണ്ട് എന്താ പറയുക, മാല കെട്ടി കൊടുക്കുക. അപ്പം അത് നമ്മൾ നേരത്തെ തലേദിവസം തന്നെ പൂക്കട പറയുക. താമര കിട്ടാൻ ബുദ്ധിമുട്ടുള്ളവരൊക്കെ ആണെങ്കിൽ നേരത്തെ തന്നെ പൂക്കട പറഞ്ഞ് വെക്കുക. ഒപ്പം തന്നെ നമ്മുടെ വയസ്സനുസരിച്ച് താമര മാല കൊടുക്കാമെങ്കിൽ കൊടുക്കുക, അത് ഏറ്റവും നല്ലതാണ്. താമരയ്ക്ക് ഭയങ്കര വിലയായിരിക്കുമല്ലോ. ഇപ്പോൾ ഏകദേശം ഒരു 50 വയസ്സുള്ളവർക്കൊക്കെ ഈ ഒരു വീഡിയോ കണ്ട് വഴിപാടാണ് 50 സാമ്പത്തികം ഉണ്ടെങ്കിൽ 50 മാല ഇടാം. അഥവാ സാമ്പത്തികം അത്ര എടുക്കാനില്ലെങ്കിൽ ഒരു 21 താമരയെങ്കിലും കെട്ടി ഭഗവാനെ കൊടുക്കണം. അപ്പം ഇത് കെട്ടുന്ന കൂട്ടത്തിൽ 6 പ്രദക്ഷിണം വെച്ച് ഭഗവാനെ നടയെ വെച്ച് തിരുമേനിയോടൊന്ന് ചാർത്താൻ പറയണം. അപ്പോൾ അത് ചാർത്തി കണ്ട് തൊഴുന്നത് ഏറ്റവും ഉത്തമമാണ്. ഇങ്ങനെ 6 മാസം ചെയ്യുമ്പോൾ നമ്മുടെ ജാതകത്തിലെ ഭാഗ്യങ്ങൾ ഉയരും, സാമ്പത്തിക നഷ്ടങ്ങൾ മാറും, ഉദ്ദേശിക്കുന്ന കാര്യങ്ങളെല്ലാം സുബ്രഹ്മണ്യസ്വാമി നമുക്ക് നടത്തിത്തരും. പിന്നെ ഒരു കാര്യം എനിക്ക് പറയാനുള്ളത്, നമ്മൾ ജോലിക്ക് പോകാതെ വഴിപാടുകളും പൂജകളും ചെയ്താൽ നമുക്ക് പൈസ കിട്ടില്ല. അത് വേറൊരു സത്യം. അസുഖം വന്നാൽ നമ്മൾ എന്ത് ചെയ്യണം? ഡോക്ടറെ കാണിക്കുക. അസുഖം വന്ന് പൂജയിലൂടെ അസുഖം മാറിയിട്ടില്ല. അപ്പോൾ ഈ ഒരു കാര്യം ഭക്തജനങ്ങൾ ഓർമ്മ വേണം. നമ്മൾ ഈ വഴിപാടുകളും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് നമ്മൾ സാമ്പത്തിക നഷ്ടങ്ങൾ വരാതിരിക്കാൻ വേണ്ടിയാണ്. ജോലിക്ക് പോകുന്ന അനുസരിച്ച് നഷ്ടങ്ങളൊക്കെ മാറി നമുക്ക് ലാഭം ഉണ്ടാകാൻ വേണ്ടിയാണ് വഴിപാട്. പിന്നെ നമുക്ക് പോകുന്ന കാര്യങ്ങൾ തടസ്സങ്ങളൊക്കെ മാറാൻ വേണ്ടിയാണ് നമ്മൾ വഴിപാടുകൾ ചെയ്യുന്നത്. അപ്പം നമ്മൾ ജോലിക്ക് പോയെങ്കിൽ മാത്രമേ നമ്മുടെ കുടുംബം മുന്നോട്ട് പോകാൻ പറ്റത്തുള്ളൂ. അതിനുള്ള ദോഷങ്ങളും തടസ്സങ്ങളും ഒക്കെ മാറാൻ വേണ്ടിയാണ് നമ്മൾ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ വഴിപാട്. അപ്പോൾ ഈ നക്ഷത്രക്കാർ ചെയ്യുവാണെങ്കിൽ ശരിക്കും പറയുകയാണെങ്കിൽ അവർക്ക് എല്ലാ വിധത്തിലുള്ള ഐശ്വര്യങ്ങളും കാര്യങ്ങളും സുബ്രഹ്മണ്യൻ തരികയും ചെയ്യും, ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാകും. അപ്പം ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ മറ്റുള്ള നക്ഷത്രക്കാർക്കും കൂടെ ഒന്ന് ചെയ്യുക, അതായത് ഷെയർ ചെയ്യുക. അപ്പോൾ ഞാൻ മറ്റൊരു വീഡിയോയിലേക്ക് വരാം.